രുചീഷിന്റെ വിവരങ്ങളുമായി. രുചീഷ്, ഏത് ജില്ലയ്ക്കാണ് ഒന്നാമതെത്തിയത്? ആരാണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, മലപ്പുറത്തിന് സ്വർണം. മലപ്പുറം നാവാ മുകുന്ദയുടെ ആദിത്യ അജി ആദിത്യ അജി സ്വർണം സ്വന്തമാക്കിയിരിക്കുന്നു. മികച്ച പ്രകടനം, മികച്ച പ്രകടനത്തിൽ സ്വർണം സ്വന്തമാക്കിയിരിക്കുക. അല്പസമയത്തിനകം തന്നെ ആ സെക്കൻഡുകൾ നമുക്ക് അറിയാനാകും. ഒരു മികച്ച ദൂരത്തിൽ തന്നെ എതിരാളികളെ മറികടന്നാണ് ആദിത്യ ഇപ്പോൾ സ്വർണം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു ഫോട്ടോ ഫിനിഷ് നോക്കുകയാണ്. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് സെക്കൻഡിൽ മലപ്പുറത്തിന് സ്വർണം ആദിത്യ അജി. പന്ത്രണ്ട് പോയിന്റ് രണ്ട് ആറ് സെക്കൻഡിൽ കോഴിക്കോടിന് വെള്ളി. ജ്യോതി ഉപാധ്യായ കോഴിക്കോടിന് വേണ്ടി വെള്ളി സ്വന്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തിരുവനന്തപുരത്തിന്റെ അനന്യ സുരേഷ് പന്ത്രണ്ട് പോയിന്റ് നാല് രണ്ട് സെക്കൻഡിൽ വെങ്കലം സ്വന്തമാക്കിയിരിക്കുന്നു. ആദിത്യ വീണ്ടും മലപ്പുറത്തിന് ഒരു മെഡൽ.
സ്റ്റാർട്ടിലാണ്. ഞാൻ ഇതുവരെ ചെയ്തതിൽ എൻ്റെ ബെസ്റ്റ് ടൈമാണ്.
ഈ നാഷണൽ ലെവലിൽ ഒരു എക്സ്പോഷർ ഒക്കെ ഇതിലേക്ക് അങ്ങ് ഗുണം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ, നാഷണലൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, എനിക്ക് കഴിഞ്ഞ ജൂനിയർ നാഷണൽസ് സെക്കൻഡ് വന്നിരുന്നു അണ്ടർ ട്വൻറ്റി വിഭാഗത്തിൽ. അപ്പോൾ അതൊക്കെ വെച്ച് നല്ല എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല പോലെ ചെയ്യാൻ പറ്റി.
പ്രതീക്ഷിച്ച ആ ടൈമിലേക്ക് തന്നെ നമുക്ക്.
പ്രതീക്ഷിച്ച ടൈം വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഹാൻഡ് ടൈം ബെസ്റ്റൊക്കെ വേറെയാണ്. നല്ല ഇലക്ട്രോണിക്കലി ഇത് ബെസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. മറ്റുള്ള നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും നല്ല കോമ്പറ്റീറ്റേഴ്സ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം ചെയ്യാനും പറ്റി. എൻ്റെ കോച്ചസ്.